അപ്പൊ ഞാൻ പോകട്ടെ. ഐശു അമ്മച്ചിക്ക് പഠിക്ക ആ വന്നാണി. അമ്മച്ചി വരുമ്പോ അയിമിക്ക് എന്താ വേണ്ടത് പറ. ഏ എന്താ വേണ്ടത് പറ. ഐശുവാ ഉമ്മന്റെ പോന്നു വാ. ചെറുതായിട്ടുള്ളൂ, കൊട എടുക്കണില്ല, ബാഗിൽ തന്നെ കിടക്കും. ആക്കണേ എല്ലാവരും പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാനും റംലു ആണ് കേട്ടോ. റംലു എത്തിയിട്ടില്ല. നമ്മളെ കയറ് താക്കണേ എടി പോകില്ല കയറു. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാന്ന് വിചാരിക്കുന്നു കേട്ടോ. എവിടെയും സുഖമായിട്ടിരിക്കണേ. അപ്പൊ ഗൈസ് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ് ഗൈസ്. എന്റെ ഐശുവിനെ ഐമിനെ ഒറ്റക്കാക്കി പോവുകയാണ് ഞാനിന്ന്. അപ്പം ഐഷു ഐമി ഒറ്റയ്ക്ക് നിൽക്കും എന്നുള്ളൊരു ധാരണയുണ്ട്. കാരണം കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് ഐഷു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെന്നെ ഐമി ഇവിടെ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ കൂടെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, പിന്നെ കാക്കും ഇവരൊക്കെ ഉണ്ടായതുകൊണ്ട് ഓൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെ ഇക്കാര്യം ഇന്നൊന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ ഇതാ പോകാലെല്ലാം തയ്യാറെടുപ്പാണ്. അപ്പൊ ചോറൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. മീൻ വറുക്കാനുണ്ടായിരുന്നു, കൊണ്ടുപോകുമ്പോ ചൂടോടെ വറുത്ത് കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഉച്ചക്കുള്ളത് ഞങ്ങൾ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കുള്ളത് ഞാനിപ്പോ ഒന്ന് വറുത്തെടുക്കണുണ്ട്. പിന്നെ ഐഷു ഐമി ഒക്കെ അംഗനവാടി വിട്ട് വന്ന് കുറച്ചു നേരമായി ചായയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഷാലിപ്പോ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. തന്മോൾ എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ തന്മോളൊക്കെ എത്തുമ്പോൾ എനിക്ക് ഏകദേശം ഒരുങ്ങാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അഞ്ചു മണിക്ക് ഇവിടുന്ന് പോകണം. അപ്പൊ സമയം നാലരയാണ് കേട്ടോ. അപ്പൊ ഇനി അഞ്ചു മണിത്തെ ബസ്സിന് കയറിയിട്ട് അഞ്ചര ആകുമ്പോഴത്തേന് അവിടെ എത്തും. ഫസ്റ്റത്തെ അല്ലേ, രണ്ട് കുട്ടികളുണ്ടാവും കേട്ടോ നൈറ്റിന്. അപ്പൊ നമ്മളെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് എന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കണമെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നേരെ നമ്മൾ നൈറ്റ് ഡ്യൂട്ടിന്റെ കുറച്ച് വിശേഷങ്ങളിലേക്ക് പോകട്ടോ. ഓക്കെ, അപ്പൊ അതാ ഞാൻ ചോറ് കൊണ്ടുപോകാനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ചോറ് പിന്നെ ചെറിയൊരു തട്ടിലാണ് കേട്ടോ ഞാനിങ്ങനെ വെക്കണത്. ഒന്നായിട്ട് ചോറിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കഴിക്കാൻ ചിലപ്പോൾ തോന്നൂല. പിന്നെ അതായത് മോരുകറിയാണ് കേട്ടോ, അത് ആക്കി വെച്ചിട്ടുണ്ട്. മീൻ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ആ പാത്രത്തേക്ക് ആക്കി വെക്കാൻ. പിന്നെ ഇത് നമ്മളെ കാക്കൂനില്ലേ രാത്രി കഴിക്കാനാണ് കേട്ടോ. ഗോതമ്പ് ഉപ്പുമാവാണ് ഇത്. ഐഷു ഐമി അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പൊ കാക്കു പിന്നെ ഗോതമ്പിൻ്റെയാണ് കഴിക്കാറുള്ളത്. അല്ലെങ്കിൽ ഞാൻ ഗോതമ്പിന്റെ ദോശ ഉണ്ടാക്കി കൊടുക്കലാണ്, അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇത് കിട്ടിയതുകൊണ്ട് ഇനിയിപ്പോൾ രാത്രി കാക്കു ഇതിനെ ഇത് കഴിച്ച് കഴിക്കൂട്ടോ. പിന്നെ കുട്ടികൾക്കുള്ള ഭക്ഷണമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ചോറുണ്ട്, കറിയുണ്ട്, മീൻ വറുത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒക്കെ സെറ്റാക്കി റെഡി ആട്ടോ. അതാ ഐമീസിന്റെ ബാഗൊക്കെ റെഡിയാക്കി തരികയാണ്. മെച്ചിന്റെ കോട്ടുണ്ട്, അതിൽ ചെളിയാക്കല്ലേ ഓള്. ഐഷു ഐമി മെച്ചി പോവാണ്. ഏ മെച്ചി പോണ്ടേ? പിന്നെ ജിപ്പച്ചുണ്ടല്ലോ ഇവിടെ, പോണ്ടേ? ഐഷു ഐമീസ പോണ്ടേ? മെച്ചി പോണ്ടേ? മെച്ചി പോട്ടെ. ആ എന്നാ ശരി കേട്ടോ. ജി വരുവോണ്ടിട്ടോ, രാത്രിയിൽ അങ്ങോട്ട് വരുവോണ്ടിട്ടോ. ആ അമ്മച്ചി പോണില്ല കേട്ടോ എന്നാ. അപ്പൊ ഗൈസ് ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. സമയം ഇപ്പൊ അഞ്ചു മണി, അതാ അഞ്ചു മണി ആകാനിരിക്കുന്നു ഗൈസ്. സമയം അതാ നാല് അൻപതായിട്ടോ, നാല് അൻപതായിട്ടുണ്ട്. അപ്പൊ ഞാൻ പോകുകയാണ്. അപ്പൊ ഐഷു ഐഷു ഐമി പോണ്ട പോണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഞാൻ പോയി നോക്കട്ടെ.
അപ്പൊ എന്റെ രാജഗിരിത്തെ ഫസ്റ്റത്തെ Nightduty ആണ് കേട്ടോ. അള്ളാഹ് ഒരു കുഴപ്പമില്ലാതെ തന്നെ തന്നെ. അപ്പൊ ഐശുവിന്റെ ഐമിന്റെ കാര്യം ഓർത്തിട്ട് ഒരു ചെറിയ ടെൻഷൻ ഉണ്ട് കേട്ടോ എനിക്ക്. എന്താകുമെന്നില്ല, രണ്ടാളിപ്പോ ഞാനില്ലാതെ ആദ്യമായിട്ട് നിൽക്കല്ലേ. മറ്റേത് ഹോസ്പിറ്റലിൽ കിടന്നു, ഐശുവിനെയും കൂടെ ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ എൻ്റെ എൻ്റെ ഉമ്മ വന്നിരുന്നു കേട്ടോ. അപ്പൊ അവര് ഉമ്മാന്റെ കൂടെയൊക്കെ ആയിരുന്നു കിടന്നിരുന്നത്. പിന്നെ കാക്കുബലൊക്കെ ഉണ്ട്, എന്നാൽ പോലും നമ്മളുണ്ടാവണ പോലെ അല്ലല്ലോ. അതിന്റെ ഒരു കാര്യത്തിൽ ചെറിയ ടെൻഷൻ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് നോക്കനി, അതിൽ പിന്നെ പറ്റുള്ളൂ. ഏതായാലും ഡ്യൂട്ടിക്ക് ഇറങ്ങിയില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നില്ലത് അറിയാലോ. അപ്പൊ പോയി നോക്കട്ടെ കേട്ടോ. ഇനി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ബാക്കി കാണാം കേട്ടോ. അപ്പൊ ഞാൻ പോകട്ടെ ഐശു. അമ്മച്ചിക്ക് പഠിക്ക ആ വന്നാണി.
ശരി,
അമ്മച്ചി വരുമ്പോ അയിമിക്ക് എന്താ വേണ്ടത് പറ. ഏ എന്താ വേണ്ടത് പറ. ഐശുവാ അമ്മന്റെ പൊന്നു വാ, പൊന്നു വാ, പൊന്നു വാ. അമ്മച്ചിക്ക് പഠിക്ക, ആ പഠിക്ക.
അവിടുത്തെ
പോണ്ടാന്ന് പറയാണ്. അമ്മച്ചിയായി വരുമ്പോഴേ അയിമിക്ക് ഐസ്ക്രീം കൊണ്ടുവരണ്ട് കേട്ടോ. ഏ മഴ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്.
കിപ്പച്ചിനോട് കൊണ്ടുവരാൻ പറയട്ടോ.
കൊട ബാഗിലാണ്, എടുക്കണോ വേണ്ടെന്നില്ല ഇതിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കോടിമുട്ടായി വാങ്ങി തരണ്ടേ?
എന്താ ഐഷു, ഐഷു വന്നാ അമ്മന്റെ ഷോട്. ആ അത് വരുന്നില്ല കേട്ടോ, അതിങ്ങനെ ഇരിക്കുകയാണ്. ആ അവന്റെ ഐഷു ഐമി മടിക്കാണി, രണ്ടാളും മടിക്കാണി മച്ചിക്ക്. ആ ഒന്ന് വിട്. ആ അമ്മ വന്നിട്ടാ മിച്ചിന്റെ തട്ടം താഴേക്ക് വീണ്, തലയിൽ തട്ടിട്ടണി. അപ്പൊ നീ ഉമ്മച്ചി പോയിട്ട് വരാട്ടോ. വരുമ്പോഴേ ഐഷുവിനും ഐമിക്കും ഐസ്ക്രീമും കൊണ്ട് വരാട്ടോ. ഇവിടെ നിക്കട്ടോ മച്ചിയെ, ഇവിടെ ഇരുത്ത്. പോയിട്ട് വരാട്ടോ ഐഷു. ടാറ്റാ. ഞാൻ ചെറുതായിട്ടുള്ളൂ, ഫോട്ടോ എടുക്കണില്ല, ബാഗിൽ തന്നെ കിടക്കും. ടാറ്റാ. വരാം, അമ്മച്ചി വരുമ്പോ മിഠായി കൊണ്ടുവരാട്ടോ.
സൂചി വെക്കാനോ ഹോസ്പിറ്റൽക്കാ?
അപ്പൊ ഗൈസ് ഞാനിവിടെ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ള ഞമ്മളെ കയറൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു കേട്ടോ. അപ്പൊ ഇതാക്കണ എല്ലാവരും പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാനും റംലു ആണ് കേട്ടോ. റംലു എത്തിയിട്ടില്ല. നമ്മളെ കയറ് ഇതാക്കണേ, എടി പോകില്ല കയറ്, മിസ് you. കയറ് പോകണേ. ഇതാക്കണേ പ്രിയ, ഗ്രീഷ്മ, രണ്ട് ഗ്രീഷ്മകളാണ് കേട്ടത്. ഞങ്ങളൊക്കെ ഒരുങ്ങി പോകാണ് ഗൈസ്. ഒക്കത്തിന് മടിയാണ് ഗൈസ്. കയറ് പോകണോക്കെ. അപ്പൊ ഇതാ ഗൈസ് നമ്മളെ കയറും ഗ്രീഷ്മയൊക്കെ പോവുകയാണ് കേട്ടോ. ഇവിടെ കുറച്ച് പേര് പോകാനുണ്ട്. എന്റെ ഡ്യൂട്ടിക്കുള്ള ആളെത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാവരും പോകാൻ നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനി നമ്മളെ ഗ്രീഷ്മയുണ്ട്, വൃന്ദയുണ്ട് കേട്ടോ. വൃന്ദല്ല, എന്റെ പേര് മറന്നുപോയി. ആ വൃന്ദ തന്നെ. വേഗം പോയിക്കോളി. ആ കമന്റ് അങ്ങോട്ട് പിടിച്ചോണ്ടിരി. കാഷ്വാലിറ്റിത്തെ സ്റ്റാഫാണ് കേട്ടോ നമ്മളെ നന്ദു. നന്ദു. അപ്പൊ ഞങ്ങൾ നെയ്റ്റാറാണ്. നമ്മളെ റിസപ്ഷനത്തെ സ്റ്റാഫാണ് കേട്ടോ നമ്മളെ ഷെർഹാന്. പിന്നെ നമ്മളെ മുത്തുമണി ഉണ്ട് കേട്ടോ. മുത്തുമണിനെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്, എടുക്കൂല. നമ്മളെ ഷെർഹാനുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ് നല്ല തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഇപ്പൊ നൊയിഞ്ഞതാണ്, വന്നേക്ക് തുടങ്ങിയ തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചോറുണ്ണാൻ പോവാണ്. അപ്പൊ ഞാൻ വന്നിട്ട് വേണം മറ്റേ കുട്ടിക്ക് പോവാൻ കേട്ടോ. അതൊക്കെ അവിടെ ഇരിക്കാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താകും അവസ്ഥ ഒന്നും അറിയില്ല. നമ്മുടെ കാഷ്വാലിറ്റി സിസ്റ്ററാണ് കേട്ടോ.
ഞാനാണ്
റംലുവിനെ പിടിച്ച് റംലു അതാ പോണ്. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ ഗൈസ് ഞാൻ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നും ഇപ്പൊ തന്നെ കഴിക്കണില്ല. ഇപ്പൊ സമയം എട്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ, എട്ടേ എട്ടേ കാലായിട്ടുള്ളൂ. ഞാൻ കഴിക്കുകയാണ്. ഇനി ഞാൻ കഴിച്ചിട്ട് വേണം മറ്റേ കുട്ടിക്ക് പോകാൻ. ആ കുട്ടി എൻ്റെ ഒപ്പമുള്ള സ്റ്റാഫ് ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കുന്നതിന്. അപ്പൊ അവൾക്ക് ഞാൻ വന്നിട്ട് വേണം കഴിക്കാൻ പോകാൻ കേട്ടോ. ഞാൻ കഴിക്കട്ടെ. നമ്മൾ ഫുഡൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇന്ന് ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് ഫസ്റ്റ് കയറിയത് തന്നെ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ സമയം ഇപ്പോൾ പത്തര പതിനൊന്ന് മണിയായിട്ടോ. കുറേ തിരക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് <laughs> കുറച്ച് കഴിഞ്ഞാൽ എന്താണാവോന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാട്ടോ ഏകദേശം ഇതൊക്കെ തിരക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കാഷ്വാലിറ്റി ആണ് കേട്ടോ. ഇത് ഞങ്ങളെ റിസപ്ഷൻ കേട്ടോ. ഫസ്റ്റ് കയറി വരുന്നത് ഇങ്ങനെയാണ് റിസപ്ഷന്, പിന്നെ അത് ഫാർമസി, പിന്നെ അത് കാഷ്വാലിറ്റി. ഇത് ലാബ് ഗൈസ്. ഇതവിടെ റിസപ്ഷൻ സ്റ്റാഫ്. പല്ലുവേദന, ആ പല്ലുവേദന. ഇത് ഞങ്ങൾ ഫാർമസി, സ്വന്തം ഫാർമസി ഗൈസ്. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ. അപ്പം ഗൈസ് ഇപ്പം തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രം ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഗൈസ് അപ്പം ഇന്നത്തെ നൈറ്റ് ഏകദേശം കഴിഞ്ഞു തുടങ്ങിട്ടോ. ഏഴ് മണിയായി സമയം. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് മുഖമൊക്കെ വാഷ് ചെയ്യാൻ പോയതാണ് കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് പോവാൻ. കുഴപ്പമില്ലാതെ നൈറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ് ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ചായ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എന്താ നല്ല ക്യാൻറ്റീനിൽ ചായ, ഏ ബിസ്ക്കറ്റ്. ഇതാ നമ്മളെ സ്റ്റാഫ്, ഒ പി സ്റ്റാഫാണ് കേട്ടോ. ഏ പേരറിയില്ല ചെയ്.
ആരോടാ എന്താണ്
ഞാൻ യൂട്യൂബ് ഇതാ നമ്മളെ സിസ്റ്ററാണ്, ഒ പിത്തെ സിസ്റ്ററാണ് കേട്ടോ. അപ്പൊ ഡ്യൂട്ടിക്ക് വന്നതാണ്. ഞങ്ങൾ പോകും, അവര് വന്നിട്ടോ.
ഉറങ്ങാൻ പോകാം.
ഞങ്ങൾ ഉറങ്ങാവോ? ഞാൻ നല്ലോണം ഉറങ്ങും. അവിടെ ചെന്നിട്ട് എന്തൊക്കെ ജോലികളുണ്ടെന്ന് അറിയാം, അതൊക്കെ ചെയ്യണം.
എന്തൊക്കെ അങ്ങനെ കഴിക്കലുണ്ടാക്കാം.
അതൊന്നും ജോലിയല്ല മോളെ.
പിന്നെ കുട്ടികളെ പറഞ്ഞേക്കണ്ടേ, അതൊക്കെ നമുക്കൊരു ജോലിയല്ലേ.
അത് ജോലി കുട്ടികളെ തന്നെ പോകില്ലേ?
ഉം അങ്ങനെയല്ല കുട്ടികളില്ലേ, ചെറിയ കുട്ടികളുണ്ടേ. അപ്പൊ ഇതാ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. സിസ്റ്റർമാരൊക്കെ എല്ലാവരും ഏകദേശം വന്ന സമയം ഇതാക്കണ കേട്ടോ, എട്ട് ഇരുപതായിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ചായ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിട്ടായിരുന്നു.
ഇരുപതായിട്ടില്ല, എന്റെ ഫോണിലെട്ടേ അവിടെ എട്ടേ കാലായിട്ടുള്ളൂ.
ഇതാ ശരിക്കും എട്ട് ഇരുപതായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങും കേട്ടോ.
അതഞ്ച് മിനിറ്റ് നിങ്ങൾ മുന്നിക്കാക്കി വെച്ചാൽ
ആ ഒന്നല്ല, ഇത് ബാക്കിക്കാണ്,
നിങ്ങൾ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ബാക്കിക്കാക്കും, പോകുമ്പോൾ മുന്നിക്കാക്കും.
മുന്നേക്ക് പോകൂലേ. അപ്പൊ ഞാൻ ചായ എടുക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ചായ കുടിക്കട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കിയുള്ളവർ വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. അപ്പൊ ഗൈസ് നമ്മളെ മഞ്ജു മഞ്ജു സ്റ്റാഫ് വന്നിട്ടുണ്ട്, നമ്മളെ ഗ്രീഷ്മ വന്നിട്ടുണ്ട്, നമ്മളെ കയറ് വന്നിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോവുകയാണ്. അപ്പൊ ഗൈസ് ഇന്നത്തെ എൻ്റെ Nightduty ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ എന്ത് ചെയ്യണേ?
അപ്പൊ ഇനിതാ നമ്മളെ ഡേ സ്റ്റാഫുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഡേ ഡ്യൂട്ടി Nightduty കഴിഞ്ഞു. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye bye.